എന്താണ് hypothyroidism in pregnancy? Usually thyroid ഹോർമോണിൻ്റെ level നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തൈറോയിഡ് ഹോർമോണും ടി എസ് എച്ചും ചെക്ക് ചെയ്യും. അപ്പോൾ ഹോ തൈറോയിഡ് ഹോർമോൺ ലെവൽ നോർമലും ടി എസ് എച്ച് മാത്രം കൂടിയും നിൽക്കുമ്പോഴാണ് സബ് ക്ലിനിക്കൽ Hypothyroidism എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പ്രഗ്നൻസിയിൽ കൂടുതലായിട്ട് കാണുന്നത്. യൂഷ്വലി ടി എസ് എച്ചിൻ്റെ ലെവൽ ഒരു point five to four point five milli international units ആണ് നമ്മൾ നോർമലായിട്ട് കാണുന്നത്. ബട്ട് ഇൻ പ്രഗ്നൻസിയിൽ നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് ലെവലിൽ കൂടുതലാണെങ്കിൽ നമ്മളത് സബ് ക്ലിനിക്കൽ ഹൈപ്പോതൈറോയിഡിസമായിട്ട് പറയും. അപ്പോൾ അതിന് വേണ്ട തൈറോക്സിൻ ഹോർമോൺ നമ്മൾ എക്സ്റ്റേണലായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ് വരാവുന്നത്? ഏർലി അബോർഷൻ വരാം, പിന്നെ ഹൈപ്പർ ടെൻഷൻ വരാം പ്രഗ്നൻസിയിൽ, പിന്നെ കുട്ടിയുടെ ഗ്രോത്ത് കുറയാം, ഗ്രോത്ത് റിട്ടാർഡേഷൻ വരാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരുന്ന വരാമെന്നുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ടി എസ് എച്ച് ലെവൽ കൂടുതലാണ്, ടു പോയിൻറ്റ് ഫൈവ് കൂടുതലാണെങ്കിൽ സബ് ക്ലിനിക്കൽ Hypothyroidism ഉണ്ടെങ്കിൽ തൈറോക്സിൻ സപ്ലിമെൻറ്റ് ചെയ്യണം. നോർമൽ ആൾക്കാരിലൊരു ഫോർ പോയിൻറ്റ് ഫൈവ് വരെയാണ് നമ്മൾ T S H level normal എന്ന് പറയുന്നത്. ഫോർ പോയിൻറ്റ് ഫൈവ് എബോ ആണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളൂ. ബട്ട് ഈ പ്രഗ്നൻസിയിൽ ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ് നമ്മൾ കട്ട് ഓഫ് ആയിട്ട്. ടു പോയിൻറ്റ് ഫൈവ് എബോ പോയാൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ഡോക്ടറെ കാണണം, വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം.